നമസ്കാരം. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണ് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. നമ്മുടെ field worker health service department Kozhikode ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് ഇന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് psc പുറത്ത് വിട്ടിട്ടുണ്ട്. പരീക്ഷ നടന്നത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡ് വർക്കറിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ ഇതിൽ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഫീൽഡ് വർക്കർ കോഴിക്കോട് ജില്ലയുടെ മെയിൻ ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇതാ എത്തിക്കഴിഞ്ഞു. ഓരോ കാറ്റഗറി തിരിച്ചുമുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പതിയെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കിതിനെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം ഒന്ന് നോക്കിയാലോ. മെയിൻ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് പേരെ psc ഉൾപ്പെടുത്തി, സപ്ലിമെൻ്ററിയിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന്, അങ്ങനെ ആകെ മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് നല്ലത്, അത്യാവശ്യം നല്ല മാർക്ക് തന്നെയാണ്. എഴുപത്തി ഒൻപത് മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് psc നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഒരു ലിസ്റ്റ് കട്ട് ഓഫ് മാർക്ക് ഇത് കൂടുതലാണോ കുറവാണോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത് നിങ്ങൾക്ക് ഇനി അറിയേണ്ടത് ഏതാണ്, ഏത് ഷോർട്ട് ലിസ്റ്റാണ്, ഏത് psc related ആയിട്ടുള്ള കാര്യമാണെന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതിൻ്റെ വിവരം കിട്ടിയാൽ ഉടനെ നിങ്ങളുമായി ഷെയർ ചെയ്യും. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും പരിഗണിക്കുമല്ലോ. Thank.